നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വരുമ്പോഴും ആ പാർത്ഥസാരഥി രൂപം നമ്മളൊന്ന് മനസ്സിൽ ഓർത്താൽ മതി. വരുന്നത് മലയാണെങ്കിലും ഗജേന്ദ്രമോക്ഷം പോലെ നമുക്കത് മാറ്റിത്തരും ഭഗവാൻ.
നമസ്കാരം. Ernakulam ജില്ലയിലെ Piravom Kakkad ശ്രീ പുരുഷമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിശ്വരൂപം തൊഴലും തട്ടം വഴിപാട് സമർപ്പണവും പ്രസിദ്ധി ആർജിക്കുകയാണ്. Piravom Kakkad ശ്രീ പുരുഷമംഗലത്തപ്പന് തട്ടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ആഗ്രഹിച്ച ഏത് കാര്യവും സാധിക്കുമെന്നാണ് വിശ്വാസം. വർഷത്തിൽ 18 ദിവസം മാത്രമേ ഈ വഴിപാട് നടത്താൻ കഴിയൂ. ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ധനു 1 മുതൽ 18 വരെ ശ്രീകൃഷ്ണൻ വിശ്വരൂപത്തിലാണ് ദർശനം നടത്തുന്നത്. ഈ സമയത്താണ് വഴിപാടും കഴിപ്പിക്കേണ്ടത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ക്ഷേത്രത്തിലെ വിശ്വരൂപ ദർശനം എന്താണ്? പ്രസിഡന്റ് ആർ പ്രശാന്ത് ചേരുകയാണ്. എന്താണ് വിശ്വരൂപ ദർശനം?
നമസ്കാരം. വിശ്വരൂപ ദർശനം എന്ന് പറഞ്ഞാൽ മഹാഭാരത യുദ്ധത്തിൽ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന അതേ വിശ്വരൂപഭാവമാണ് ഇവിടെയുള്ളത്. ധനു 1 മുതൽ 18 വരെയാണ് എല്ലാ വർഷവും വിശ്വരൂപം കൊണ്ടാടുന്നത്. എന്ന് പറയുമ്പോൾ ഡിസംബർ വരുമ്പോഴത്തേനും 15, 16, 17 അങ്ങനെ വരും. ജനുവരി ആ ഒരു 18 ദിവസമാണ് വിശ്വരൂപ ദർശന മഹോത്സവം നമ്മുടെ ക്ഷേത്രത്തിൽ. പിന്നെ മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ അർജുനന് ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, ശങ്കയുണ്ടായി കഴിഞ്ഞപ്പോൾ തേര് തെളിച്ചിരുന്ന ഭഗവാൻ പറഞ്ഞു, അർജുന യുദ്ധം ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ അർജുനൻ വീണ്ടും മടി വന്നപ്പോൾ അർജുനന് കാണിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ വിശ്വരൂപ ദർശനം. അതേ വിശ്വരൂപ ഭാവമാണ് ഈ അമ്പലത്തിൽ. അപ്പോൾ ഈ വിശ്വരൂപത്തിന് ഈ വിശ്വരൂപ ഭാവത്തിൽ വന്ന് ഈ 18 ദിവസത്തിൽ എല്ലാവരും തൊഴുത് എല്ലാവരും സത്പൂജ്യരാവണമെന്ന് പ്രാർത്ഥിക്കുന്നു.
തട്ടം സമർപ്പിക്കുന്ന വഴിപാടാണ് ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധം ആർജിച്ചത്. ഏതാഗ്രഹവും നടക്കുമെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി സെക്രട്ടറി പ്രമോദ് ഏട്ടൻ പറയും. പ്രമോദേട്ട, എന്താണ് ഈ തട്ടം വഴിപാട്, അതിനോടുള്ള ഒരു ഐതിഹ്യം എന്താണ്?
തട്ടസമർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപദേവതകളെ പ്രീതിപ്പെടുത്തി ഭഗവാന് തട്ടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് നടക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ വിശ്വാസം. എന്ന് പറഞ്ഞാൽ ധാരാളം ഭക്തജനങ്ങൾ എന്ന് വെച്ചാൽ നമ്മളൊരു കുടുംബത്തിൽ ചെന്നാൽ തന്നെ ഗ്രഹനാഥനെ കാണുന്നതിന് മുമ്പേ മറ്റു മക്കളെ കണ്ടോ എന്ന് ഭഗവാൻ ചോദിക്കുന്നതിന് പോലെ തന്നെ നമ്മൾ ഉപദേവതകളെ ആദ്യമേ കാണണം. എന്നുവെച്ചാൽ ഒരു ദേശനാഥനാണ് ഇവിടെ ഇരിക്കുന്ന ശ്രീ പുരുഷമംഗലത്തപ്പൻ. അപ്പോൾ ഭഗവാനെ കാണുന്നതിന് മുമ്പ് ഇതിൻ്റെ അകത്തുള്ള ഉപദേവതകളെ കണ്ട് ഭഗവാന് തട്ടം സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കും എന്നുള്ള വിശ്വാസമാണ്. അത് അനുഭവസ്ഥർ ധാരാളം ഭക്തജനങ്ങൾ നമ്മളെ അറിയിച്ചിട്ടുമുണ്ട്.
എന്തൊക്കെയാണ് ഈ തട്ടത്തിലുള്ളത്?
തട്ടത്തിൽ നെയ്വിളക്ക്, മഞ്ഞപ്പൊടി, തുളസി, കറുക, പിന്നെ ചന്ദനത്തിരി, തൃക്കൈവെണ്ണ, പഴം, പഞ്ചസാര തുടങ്ങിയ സാധനങ്ങളാണ് ഉള്ളത്.
ഇത് എങ്ങനെയാണ് സമർപ്പിക്കുന്നത്?
ആദ്യം നെയ്വിളക്ക് നമ്മൾ Ayyappan കത്തിച്ച് വയ്ക്കുക. അതിനുശേഷം ഭഗവാനെ അവിടെ Ayyappan ഓട് പ്രാർത്ഥിച്ച് വലം വച്ച് നാഗങ്ങളുടെ അടുത്ത് മഞ്ഞപ്പൊടി വെച്ച് അവിടെ പ്രാർത്ഥിച്ച് നാമം ജപിച്ച് നേരെ രക്ഷസിൻ്റെ അടുത്ത് പോയി അവിടെ ഒരു എണ്ണ സമർപ്പിച്ച് വലം വെച്ച് ഇവിടെ വന്ന് ഇതിൻ്റെ അകത്തേക്ക് മെയിൻ ഇതിൽ കയറി അകത്ത് ചെല്ലുമ്പോൾ നെയ്വിളക്ക് വെച്ചിട്ടുണ്ട്. നെയ്വിളക്കിലേക്ക് നമ്മൾ നെയ്യ് ഒഴിക്കണം. ഒഴിച്ച് വലത് തിരിഞ്ഞ് ചെന്ന് കഴിയുമ്പോൾ തേവാരപ്പുരയുണ്ട്. തേവാരപ്പുരയിലേക്ക് ഒരു എണ്ണ സമർപ്പിച്ച് തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്ന Ganapathy ക്ക് കറുക സമർപ്പിച്ച് പിന്നെ തട്ടം ഭഗവാന് നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അത് നടക്കും എന്നുള്ളത് വിശ്വാസമാണ്. അത് നടന്നിരിക്കുന്ന ധാരാളം ജനങ്ങൾ നമ്മളുടെ അടുത്തേക്ക് പറഞ്ഞിട്ടുമുണ്ട്. ഈ വിശ്വരൂപ സമയത്ത് ഈ 18 ദിവസം മാത്രമാണ് ഈ തട്ടം സമർപ്പണം നടക്കുന്നത്. ഈ വിശ്വരൂപ സമയത്ത് നമ്മൾ തട്ടം സമർപ്പിച്ച് ഇത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അടുത്ത വിശ്വരൂപ സമയത്തിന് മുമ്പിൽ ഇത് നടക്കും എന്നുള്ളതാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. നടന്നിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്.
18 ദിവസമാണ് വിശ്വരൂപ ദർശനം.
18 ദിവസമാണ്. ധനു 1 മുതൽ 18 വരെയാണ് മഹാഭാരത യുദ്ധം നടന്നിരിക്കുന്നതെന്നാണ് വിശ്വാസം. ആ സമയത്ത് അർജുനന് കാട്ടിക്കൊടുത്ത അതേ വിശ്വരൂപം, അതേ ഭാവത്തിലുള്ള വിശ്വരൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അത് കഴിഞ്ഞാൽ ശ്രീപുരുഷനായിട്ടാണ് ഇവിടെ വാഴുന്നതെന്നാണ്. അങ്ങനെയാണ് ശ്രീ പുരുഷമംഗലം എന്നുള്ള പേര് ഇവിടെ ലഭിച്ചിരിക്കുന്നത്.
ഇവിടുത്തെ ഒരു വിശ്വാസം എങ്ങനെയാണ് ചേച്ചിയുടെ?
നല്ല വിശ്വാസം ഞങ്ങൾക്ക്.
അനുഭവം എന്താ?
ഞങ്ങൾ ചെറുപ്പം മുതലേ ഇവിടെ ജനിച്ച് വളർന്ന നല്ല വിശ്വാസമാണ്.
എന്തൊക്കെ അനുഭവങ്ങളുണ്ടായിരുന്നു?
അനുഭവം നല്ല അനുഭവങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം നല്ല എല്ലാം പുരോഗമിച്ച് ഇവിടെ എല്ലാവരും നല്ല എന്തോ പിന്നെ
പ്രാർത്ഥിച്ചാൽ ആഗ്രഹങ്ങൾ നടക്കുമോ? എന്താഗ്രഹം ചേച്ചിയുടെ നടക്കും?
എൻ്റെ എല്ലാ ആഗ്രഹവും നടക്കും. ഇവിടെ പ്രാർത്ഥിച്ചാൽ മതി.
എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുന്ന, എന്തെങ്കിലും പറയാൻ പറ്റുന്ന,
എന്തോ ആ പറയാൻ എല്ലാം നമുക്ക് നമ്മളാ വിചാരിക്കണതൊക്കെ നടക്കും.
അല്ല, എന്തെങ്കിലും പറയാൻ പറ്റുന്ന ഒരു കാര്യം പറയാമോ?
പറയാമെന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് അസുഖം വന്നാലും എല്ലാം Krishnan എ പ്രാർത്ഥിച്ച് ഇറങ്ങുള്ളൂ ഞങ്ങൾ. എപ്പോഴും Krishnan ഏത് ഞങ്ങളിവിടെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. രണ്ട് നേരവും വരും. ഇവിടെ പ്രാർത്ഥിച്ചതെല്ലാം സകല ഐശ്വര്യവും എല്ലാം വരും.
എല്ലാം വരും.
എല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഒത്തിരി ജീവിത പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചാണ് ഇതുവരെ എത്തിയത്. പിന്നെ എൻ്റെ മോള് കഴിഞ്ഞ വർഷം +2 പാസ്സായി. അത് 1200 മാർക്കിൽ 1116 മാർക്ക് അവൾ കിട്ടി. പക്ഷെ അവളൊരു ആവറേജ് സ്റ്റുഡൻറ്റാണ്. അതെല്ലാം അവിടുത്തെ കാരുണ്യം ഒന്ന് മാത്രം.
ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ടോ? എങ്ങനെ
ആ, അവിടെ ഒരുപാട് ആൾക്കാർ വരും. ഞങ്ങളിപ്പോൾ സ്ഥിരം ഇവിടെ വന്ന് തൊഴുന്നതാണ്.
ഈ വഴിപാട്
പിന്നെ ഭയങ്കരം. പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക് വാൽവ് പെട്ടെന്ന് മാറ്റി വെക്കണമെന്ന് മെഡിക്കൽ ട്രസ്റ്റിൽ നിന്ന് നിർദ്ദേശിച്ചിരുന്നേ. അപ്പം അമ്മയ്ക്ക് ഒരു അയോട്ടോഗ്രാം, അതായത് ഒരു ജൂനിയർ ഡോക്ടറാണ് പറയണത്, അയോട്ടോഗ്രാം ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അയോട്ടോഗ്രാം ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പുറത്തിരുന്ന് ചെയ്തത് വേറൊന്നുമല്ല, ഈ വിശ്വരൂപം കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു. അതായത് ഗീതയിലെ 11-ാമത്തെ അധ്യായേ. പക്ഷേ ആ അയോട്ടോഗ്രാം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടറുടെ മുറി ചെന്നപ്പോൾ ജഗന്നാഥൻ്റെ ഫോട്ടോ ഇരിക്കണം, ഡോക്ടർ മനു ആർ വർമ്മ മെഡിക്കൽ ട്രസ്റ്റിലെ. അപ്പോൾ പറയുമോ, ഓ ഇത് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഒന്നുമല്ല, ഒരു പ്രശ്നവും ഇല്ല അമ്മയ്ക്കിപ്പം വാൽവ് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യകതയേ ഇല്ലാന്നേ. അത് ആ ഒരു കാരുണ്യം മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വരുമ്പോഴും ആ പാർത്ഥസാരഥി രൂപം നമ്മളൊന്ന് മനസ്സിൽ ഓർത്താൽ മതി. വരുന്നത് മലയാണെങ്കിലും ഗജേന്ദ്രമോക്ഷം പോലെ നമുക്കത് മാറ്റിത്തരും ഭഗവാൻ. എൻ്റെ പേര് രജനി, ഞാൻ ടീച്ചറാണ്, നൈപുണ്യ saint Michael's.
എന്താ ചെയ്യുന്നത്? എവിടെ? NSS Muvattupuzha taluk union അംഗം സുധീഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ സുധീഷ് ഒക്കെ ചേർന്നിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണകാര്യങ്ങളുമൊക്കെ നേതൃത്വം നൽകുന്നത്. എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ?
NSS Muvattupuzha യൂണിയൻ്റെ ഭാഗമായി വരുന്ന Kakkad NSS യൂണിയൻ്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നത്. 2007 മുതൽ ഈ ക്ഷേത്രം NSS ഏറ്റെടുക്കുകയും അന്ന് മുതൽ നാളിതുവരെ ഇതിൻ്റെ വികസന കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ 14 വർഷമായിട്ടാണ് ഇവിടെ വിശ്വരൂപ ദർശനം നടത്തി പോരുന്നത്. ഈ വർഷത്തെ ഒരു പ്രത്യേകത, KSRTCയുമായി സഹകരിച്ചുകൊണ്ട് ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നിലവിൽ നമുക്ക് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 3 സർവീസുകൾ ഇങ്ങോട്ട് നടത്തുകയും തുടർന്നും ഇനിയുള്ള നാളുകളിൽ 4ഓളം സർവീസുകൾ നടത്തി തരാമെന്ന് KSRTC നമ്മോട് സമ്മതിച്ചിട്ടുണ്ട്, ഏറ്റിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വിശ്വരൂപ ദർശനം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്തരെ ആകർഷിക്കുന്നതിനും എത്തിച്ചേരുന്നതിനും നമുക്ക് സഹായകരമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്, എടുത്തു പറയേണ്ടതാണ്. കാരണം ക്ഷേത്രം ഇന്ന് ഈ നാടിൻ്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി മാറ്റുകയും Piravom മേഖലയിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായി ഇത് ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് Ernakulam ജില്ലയിൽ എന്ന് വേണ്ട വിശ്വരൂപ ദർശനം നടത്തുന്ന കേരളത്തിലെ വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നായി ഈ Kakkad ശ്രീ പുരുഷമംഗലം ക്ഷേത്രം മാറിയിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ കൂടുതൽ ഭക്തരെ ആകർഷിക്കാനുള്ള നടപടിക്രമങ്ങൾ ഇതിൻ്റെ ഭരണസമിതി ഏറ്റെടുത്ത് നടപ്പാക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്.
ചേച്ചിക്കുള്ള
അനുഭവം.
അനുഭവം, മറ്റുള്ളവർ വന്ന് പറഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ, അതിനെപ്പറ്റി പറഞ്ഞേ. ചേച്ചിയുടെ പേര് പറഞ്ഞിട്ട്.
കൃഷ്ണ പുരുഷമംഗലത്തപ്പ ശരണം. ഞാൻ ഈ അമ്പലത്തിൽ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ പേര് ശ്രീജ എന്നാണ്. ഞാൻ ടീച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. 2007 ഞാനിവിടെ കല്യാണം കഴിച്ച് പിറവത്തെത്തുന്നത്. അപ്പോൾ മുതൽ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളിലും സഹകരിച്ചു പോകുന്ന ഒരാളാണ്.
അതുപോലെ തന്നെ ഇവിടുത്തെ കൗണ്ടർ സർവീസ് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പം എല്ലാവിധ വഴിപാടുകളും കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഓരോരുത്തർക്കും ഓരോ വഴിപാട് കഴിച്ചു കഴിയുമ്പോൾ ഇവിടെ വന്ന് ദർശനം നടത്തി തിരികെ പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ നമ്മളോട് ഇവിടെ വന്നും അതുപോലെ തന്നെ ഫോൺ വഴിയുമൊക്കെ നമ്മളെ വിളിച്ചറിയിക്കാറുണ്ട്. അതിൽ നിന്നും കിട്ടുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയും കാര്യങ്ങളുമാണ് ഈ ദേവസ്വത്തെ ഇതുപോലെ ഈ വിശ്വരൂപ ദർശനം ലോകം മുഴുവൻ അറിയിച്ച് എല്ലാവർക്കും ഈ കലിയുഗത്തിൽ വിശ്വരൂപ ദർശനം എന്ന ഒരു സൗഭാഗ്യം പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദേവസ്വം ഇങ്ങനെ വിപുലമായ പരിപാടികളോടെ ധനു 1 മുതൽ 18 വരെ ഈ വിശ്വരൂപ ദർശന സൗഭാഗ്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
എന്തൊക്കെ അനുഭവങ്ങളാണ് ഇവിടെ ആളുകൾ വന്നിട്ട്?
ആളുകൾ ആദ്യമേ തന്നെ പറയുന്നത് മറ്റെങ്ങുമില്ലാത്ത ഈ ക്ഷേത്രത്തിൽ, ഈ ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് കാല് വെക്കുമ്പോൾ തന്നെ മറ്റൊരു ക്ഷേത്രത്തിലും ചെല്ലുമ്പോൾ കിട്ടാത്ത ഒരു പോസിറ്റീവ് എനർജി പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ മനസ്സിലുള്ള ആകുലതകളും വിഷമങ്ങളുമൊക്കെ മാറിയതായിട്ട് നമ്മളുമായിട്ട് പങ്കുവെക്കാറുണ്ട്. ആദ്യമേയൊക്കെ മുഖം തിരിച്ച് പോയിക്കൊണ്ടിരുന്നവരൊക്കെ പിന്നീട് പിന്നീട് ക്ഷേത്രവുമായി കൂടുതൽ അടുത്ത് വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഉള്ളിൽ അപ്പോഴൊരു പുഞ്ചിരി വരും. ആദ്യം നമ്മൾ പറയുമ്പം അതൊന്നും മനസ്സിലാക്കാതെ വേണ്ട എന്ന് പറഞ്ഞ് പോയവരൊക്കെ വർഷങ്ങൾ കഴിയും തോറും നമ്മളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഭഗവാന്റെ ആ ചൈതന്യം നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ചേച്ചിക്കുണ്ട അനുഭവം എന്താണുള്ളത്?
പേഴ്സണലി ഉള്ള അനുഭവം, പേഴ്സണലി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ടീച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അത് രാവിലെയും വൈകുന്നേരവും ഇവിടെ വന്ന് ക്ഷേത്രത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഉണ്ടാകുന്ന അനുഭവം, അതായത് വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് ഏറ്റവും വേണ്ടത് തന്നെ കുടുംബജീവിതവും മറ്റ് കാര്യങ്ങളും. ഞങ്ങളുടെ കുടുംബജീവിതത്തിലാണേലും അല്ലാതെ സാമ്പത്തികപരമായ കാര്യങ്ങളിലാണേലും ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു വലിയ പ്രതിസന്ധിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ജീവിതം, സന്തോഷകരമായ ജീവിതം, അതാണ് ഈ ക്ഷേത്രത്തിൽ സേവനം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്.
എൻ്റെ പേര് ശങ്കർ എന്നാണ്. മുളന്തുരുത്തിയിലാണ് എൻ്റെ വീട്. കേരളത്തിലെ പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് നിൽക്കുന്ന ചുരുക്കം ചില ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നാണ് Kakkad ശ്രീ പുരുഷമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ ഭക്തജനങ്ങൾ വരുന്നതും അവരുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളും മാറാനായിട്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നത്. പടിഞ്ഞാറോട്ട് ഭഗവാൻ ദർശനമായിട്ട് നിൽക്കുന്നതുകൊണ്ട് നല്ല ശക്തിയായിട്ടാണ് ഭഗവാൻ ഇവിടെ നിൽക്കുന്നത്. ഭഗവാനിവിടെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് തട്ടം, കദളിപ്പഴം ഇട്ട് പാൽപ്പായസം, തൃക്കൈവെണ്ണ, പഴം പഞ്ചസാര എന്നിവയാണ് ഭഗവാന് പ്രിയമായിട്ടുള്ള വഴിപാടുകൾ.
ചേച്ചിക്കുള്ള അനുഭവം എന്താണ് ഇവിടെ വന്നിട്ട്?
എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം എൻ്റെ മക്കളെ ഇപ്പം നല്ല രീതിയിൽ പഠിക്കാൻ ഭഗവാൻ നന്നായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട് പണിയുടെ സമയത്ത് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഒരു വീടൊന്ന് വേഗം വേണമെന്ന്. കാരണം ഭഗവാൻ അതെനിക്ക് പെട്ടെന്ന് സാധിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മോളുടെ എൻട്രൻസ് എക്സാം എഴുതുന്ന സമയത്ത് എന്നോട് പ്രമോദിയേട്ടൻ പറഞ്ഞു, എനിക്കതറിയില്ലായിരുന്നു പാർത്ഥസാരഥി എന്ന് പറയുന്ന ഒരു വഴിപാടുണ്ടെന്ന്. അപ്പം ഞാനിവിടെ എൻട്രൻസിന് പരീക്ഷയ്ക്ക് വന്നപ്പോൾ വഴിപാട് കഴിക്കാൻ വന്നപ്പോൾ പ്രമോദിയേട്ടൻ എന്നോട് പറഞ്ഞു ഒരു പാർത്ഥസാരഥി കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഒരു പാർത്ഥസാരഥി കഴിച്ചു. അപ്പോൾ എൻ്റെ മോൾക്ക് 179-ാമത്തെ റാങ്കിൽ ഇപ്പോൾ LLBക്ക് അൽ അസർ കോളേജിൽ അവൾക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കുകയാണ്. പിന്നെ മൂത്ത മോള് എക്സാം വന്നപ്പോൾ അതുപോലെ തന്നെ ഞാൻ ആ വഴിപാട് കഴിച്ചു ഭഗവാനോട്. എൻ്റെ മോൾക്ക് ഇപ്പോൾ യൂണിയൻ ബാങ്കിൽ ജോലിക്ക് അവൾ കയറിയേക്കുവാണ്. ജോയിൻ ചെയ്തു. കഴിഞ്ഞ 18-ാം തീയതി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്കുണ്ടെന്ന് ഞാൻ ഇപ്പോഴും എന്നും വിശ്വസിക്കുന്നു. പിന്നെ എല്ലാ ദിവസവും ഞാൻ വന്ന് തൊഴാറുണ്ട്. എനിക്ക് പറ്റണ എല്ലാ വ്യാഴാഴ്ചകളിലും ഞാൻ വരാറുണ്ട് ഭഗവാന്റെ അടുത്ത്.
എൻ്റെ വീട് ഇവിടെ അടുത്താണ്.
എന്താണ് ഇവിടുത്തെ വിശ്വാസം?
വിശ്വാസമാണ്. ഭഗവാനെല്ലാം തരുന്ന ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക്.
അമ്മയ്ക്ക് പറയാൻ പറ്റുന്നൊരു അനുഭവം പറയാം.
അങ്ങനെ പ്രത്യേക അനുഭവമൊന്നുമില്ല. ഞങ്ങളിവിടെ തന്നെയുള്ള ഭഗവാനെ വിശ്വസിക്കുന്നവരാണ്.
ഈ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും എന്നൊക്കെ പറയുന്നത് എന്തായാലും ആഗ്രഹിച്ച് നമ്മളിവിടെ വന്ന് പറഞ്ഞിട്ട് അത് സാധിച്ചിട്ടുണ്ടോ?
ആ, എല്ലാം സാധിച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിൻ്റെ മാനേജർ ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്? ഇവിടെ വന്നാലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമുക്ക് ഇത് ഒരു ഗ്രാമപ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനോടടുത്ത് ചേർന്ന് നിൽക്കുന്നൊരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുണ്ട്, Piravom പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അതുപോലെ തന്നെ KSRTC ഒരു 1.75 കിലോമീറ്റർ ദൂരമുള്ളൂ. ഇപ്പോൾ ബസ് സൗകര്യം കുറവായതിനാൽ ഓട്ടോ സൗകര്യമാണ്, ഓട്ടോയിലാണ് ആൾക്കാർക്ക് കൂടുതലായിട്ട് ഇവിടെ എത്താൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഈ തവണ കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും ഭക്തർക്ക് വരണമെന്ന താല്പര്യം നമ്മളെ അറിയിക്കുകയും നമ്മൾ ഗതാഗത മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് BTC എന്ന ഒരു ഗ്രൂപ്പിനെ ഇതിലോട്ട് ഇൻവോൾവ് ചെയ്യിപ്പിച്ച് അത് വർക്കൗട്ട് ചെയ്ത് ഈ തവണ ഭക്തർക്ക് വരുന്നതിന് ഒരു യാത്രാ ക്ലേശം നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കേരളത്തിന് വെളിയിൽ നിന്ന് വരുവാണെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത് ക്ഷേത്രമായിട്ട് അടുത്ത് നിൽക്കുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടാണ്. എയർപോർട്ടിൽ നിന്നും ഒരു 30 കിലോമീറ്ററാണ് നമുക്ക് ദൂരമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് അടുത്ത Piravom റോഡ് റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേയെ ആശ്രയിക്കുന്നവർക്ക് വന്നിറങ്ങി നമുക്കിവിടെ എത്താൻ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ Piravom റോഡാണ്. ഇപ്പോൾ ആൾക്കാരോട് നമ്മൾ പറയുന്നു Piravom റോഡിൽ നിന്ന് ക്ഷേത്രം വരെയുള്ള റോഡ് പ്രളയം കഴിഞ്ഞിട്ടുള്ള ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം എല്ലാവരും നമ്മളിപ്പോൾ ചോദിക്കുന്നവരോട് നമ്മൾ ചോറ്റാനിക്കര അല്ലെങ്കിൽ മുളന്തുരുത്തി അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ എന്നീ സ്റ്റേഷനുകളിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നും പ്രൈവറ്റ് ബസ്സിന് വരിക എന്നാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. നമ്മൾ അടുത്ത വർഷം Piravom റോഡിലിറങ്ങി സുഖമായിട്ട് ആ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ നമ്മൾ ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അന്നദാനമാണെങ്കിലും രാവിലെ നട തുറന്ന് നട അടയ്ക്കുന്നവരെ അന്നദാന കൗണ്ടർ ഓപ്പണിംഗ് ആണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വന്നാൽ തങ്ങുവാനായിട്ട് നമ്മുടെ ടൗണിൽ തന്നെ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ ഹോട്ടൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, നമുക്ക് ബാക്കപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യിപ്പിച്ച് അവർക്കൊരു തടസ്സമില്ലാത്ത, അത് ദൂരെ നിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് ചോറ്റാനിക്കരയിൽ ക്ഷേത്രത്തിൻ്റെ തന്നെ ഗസ്റ്റ് ഹൗസുകളുണ്ട്, അത് പ്രയോജനപ്പെടുത്താനും നമ്മൾ അവരുമായിട്ട് കൈകോർത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വരുന്ന ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ സുഗമമായി ദർശനം നടത്തി തിരിച്ച് അവരുടെ ഭവനങ്ങളിലെത്തുവാനായിട്ടുള്ള എല്ലാ ഇതും ദേവസ്വം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
തട്ട സമർപ്പണം ഇവിടെ ഏറ്റവും വലിയ പ്രധാന വഴിപാടാണെങ്കിലും മറ്റ് പല വഴിപാടുകളും ഇവിടെയുണ്ട്. ഇപ്പോൾ സന്താന ലബ്ധിക്കായിട്ട് താമരമുട്ടിൽ നെയ്യ് നിറച്ചുള്ള ഹവനം, താമരമുട്ടിൽ നെയ്യ് നിറച്ചുള്ള ഹവനം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ ഇവിടെ രാവിലെ Ganapathy ഹോമം കഴിക്കുന്നതിനൊപ്പം കഴിക്കുകയും അതിനകത്ത് ഒരു നെയ്യുണ്ട്. ആ നെയ്യ് കൊണ്ട് സേവിച്ച് കഴിയുമ്പോൾ ധാരാളം ദമ്പതികൾക്ക് കുട്ടികളുണ്ടാവുകയും അത് നമുക്ക് ഇവിടെ ഭഗവാന്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇവിടെ ഓരോ വഴിപാടും കഴിച്ചതായിട്ട് നമുക്ക് അറിവുണ്ട്. പിന്നെയുള്ളത് മറ്റൊന്നാണ് ദധൈന്യം. ദധൈന്യം എന്ന് പറഞ്ഞാൽ ഭഗവാനും പാണ്ഡവരും യുദ്ധത്തിന് പോകുന്നതിന് മുമ്പിൽ പാഞ്ചാലി ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയപ്പെടുന്ന നിവേദ്യമാണ്, പഞ്ചദ്രവ്യങ്ങളടങ്ങിയത്. അത് നമ്മൾ കൊണ്ടുപോയി കഴിക്കുന്നത് നമ്മളുടെ രോഗപ്രതിരോധമെല്ലാം സാധ്യമാകും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ഒരു നിവേദ്യം. അത് 18 ദിവസം മാത്രമേ ഇവിടെയുള്ളൂ. മറ്റൊരിടത്തും അങ്ങനെയൊരു ഇത് കൊടുക്കുന്നതായിട്ട് നമുക്കറിയില്ല. അങ്ങനെയുള്ള ഇതാണ്. പിന്നെ അമ്പലത്തിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ 2010 മുമ്പിലെ നാശോന്മുഖമായി കിടന്ന ഈ ക്ഷേത്രം ഒരാഴ്മയുടെ കയ്യിൽ നിന്ന് ഇപ്പോഴത്തെ ഭരണസമിതിക്ക് കൊടുക്കണ സമയത്ത് അഷ്ടമംഗല പ്രശ്നം വെച്ച് നോക്കുകയും കൈമുക്ക് നാരായണൻ തിരുമേനി അഷ്ടമംഗല പ്രശ്നം വെച്ച് നോക്കിയിട്ട് നമ്മളോട് ചോദിക്കുക, നിങ്ങൾ എന്തുകൊണ്ട് ഇത് അനങ്ങുന്നില്ല? വിശ്വരൂപിയായ ഭഗവാൻ ഇവിടെ ഇരിക്കുന്നിടത്തോളം സമയം നിങ്ങൾ മറ്റുള്ളവരെ അറിയിച്ച് ഭഗവാന്റെ ആ ചൈതന്യത്തെക്കുറിച്ചും ബാക്കിയുള്ളവരെ അറിയിച്ചിട്ട് നിങ്ങൾ അവരെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തുക. ഭഗവാന്റെ അനുഗ്രഹം അവർക്കും കൂടെ കിട്ടട്ടെ, നിങ്ങൾ അറിയിക്കുക. അങ്ങനെയാണ് 2010 മറ്റേ പുനരുദ്ധാരണം നടത്തുകയും പുനഃപ്രതിഷ്ഠ നടത്തുകയും പിന്നെ ഈ വിശ്വരൂപത്തിൻ്റെ ഇതിനെക്കുറിച്ച് ചടങ്ങ് തുടങ്ങുകയും ഇങ്ങനെ തുടർന്ന് പോകുന്ന ഇപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഈ ലെവലിൽ വരെ എത്തിയിരിക്കുന്നത്.
പടിഞ്ഞാറോട്ട് ദർശനമുള്ള ചുരുക്കം ചില വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് Kakkad ശ്രീ പുരുഷമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വളരെയധികം ശക്തിയുള്ള ദേവനാണ് ഈ പടിഞ്ഞാറോട്ട് ദർശനമുള്ളത് എന്നാണ് പറയുന്നത്. ഏതായാലും ഇവിടേക്ക് വരാനുള്ള വഴിയും മറ്റുമൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. Piravom നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.